നമസ്കാരം. സമയം കൃത്യം 6:30. നമ്മള് കെട്ടും പാണ്ടൊക്കെ ആയിട്ട് വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ് ഒരു മൂന്നാർ യാത്രയ്ക്ക് വേണ്ടിയിട്ട്. നമ്മള് നാട്ടില് വന്നാല് എപ്പോഴും പോവാറുള്ള രണ്ട് സ്ഥലങ്ങളിൽ ഒന്നാണ് മൂന്നാറ്. ആദ്യത്തെ പിന്നെ നിങ്ങള് കഴിഞ്ഞ വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ വേളാങ്കണ്ണി ട്രിപ്പ് ആയിരുന്നു. എന്താണെങ്കിലും നമ്മളിപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇന്നലെ രാത്രി തൊട്ടിട്ട് പുലർച്ചെ വരെ പെരുമഴയായിരുന്നു കേട്ടോ. ഇപ്പൊ എന്താ മഴയ്ക്കൊരു ശമനുണ്ട്, ഒരു ചാറ്റൽ മഴ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മളൊരു മൂന്നാർ ട്രിപ്പ് ആയിരിക്കും. നമ്മള് 3 ദിവസത്തെ പരിപാടിയാണ്. അത് ഒറ്റ വീഡിയോ ആക്കി ചെയ്യാനാണ് ഉദ്ദേശിക്കണത്. എന്താണെങ്കിലും നോക്കാം. വീട്ടിൽ നിന്ന് ഇറങ്ങിയ വഴിക്ക് തന്നെ പിള്ളേരൊക്കെ കേറി കിടന്നു കേട്ടോ. സമയം 6:30 ആയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ വണ്ടിയില് എസ് അതാ അവിടെ ബൂട്ടിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. എസ്സിക്ക് ഒരു ബെഡ് പോലെ എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്.
എസിനെ കാണത്തില്ല.
അത് കഴിഞ്ഞ് ഞോഞ്ഞി ഇതാ അവിടെ ഫ്രണ്ടിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അച്ചു പിന്നെ അവിടെ നടുവിലിരിക്കണുണ്ട്.
ഡയറക്ഷൻസ് പറയാനാ അല്ലേ? അച്ഛന് നോൺ സ്റ്റോപ്പ് സംസാരമാവോ?
അതെ, ഈ റോഡിന്റെയും കാലാവസ്ഥയുടെ ഒക്കെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ നമ്മളൊരു 5 മണിക്കൂറാട്ടാ മൂന്നാറിലെത്താൻ കണക്കാക്കണത്. അതായത് ഒരു 11:30 കൂടിയിട്ട് എത്തുന്നാണ് നമ്മൾ വിചാരിക്കണത്. അതിന്റെ ഇടയിൽ എവിടെങ്കിലും ഒരു 2 സ്റ്റോപ്പ് എടുക്കേണ്ടി വരും. ഒന്ന് ബ്രേക്ക്ഫാസ്റ്റിനും പിന്നെ ഒന്ന് വല്ല അല്ലറ ചില്ലറ കാര്യങ്ങൾക്കൊക്കെ. കറക്റ്റ് 9 മണിക്ക് നമ്മൾ കാഞ്ഞിരക്കാട് എത്തിയിരിക്കട്ടാ. അതായത് കാലടിക്ക് അടുത്തുള്ള ഒരു സ്ഥലമാണിത്. അവിടെ ഉടുപ്പി കയറി നമ്മള് 3 മസാല ദോശ, അല്ല മൂന്നല്ല, അച്ചുവിനൊരു മസാല ദോശ, ഞോഞ്ഞിക്കും എസ്സിക്കും ഒരു ഗീ റോസ്റ്റ്, അവിടെ ഒരു നിനക്കൊരു ഊത്തപ്പല്ലേ, ഒണിയൻ ഊത്തപ്പം, എല്ലാത്തിനും ഇവിടെ വടയുണ്ട് കേട്ടാ. എനിക്ക് ചപ്പാത്തിയും കുറുമയും. എന്താ പറഞ്ഞ?
നല്ല പടം.
നല്ല വട, നല്ല വെജിറ്റേറിയൻ ഭക്ഷണം. ഇതടിച്ചിട്ട് ഇനി യാത്ര തുടരാന്ന് വിചാരിച്ചു. രാവിലെ 6:30 ഇറങ്ങിയതല്ലേ. ഗുഡാണോ ഫുഡ്? നല്ല മുരിഞ്ഞ റോസ്റ്റ് ആണല്ലോ സിയ. ഗുഡ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ ഇപ്പൊ സമയം 9:45. നമുക്ക് ഇനിയും വേണം കഷ്ടി ഒരു 3 മണിക്കൂർ അല്ലേ?
ഉം.
ആ കഷ്ടി ഒരു 3 മണിക്കൂർ ഇനിയും വേണം കേട്ടോ മൂന്നാറെത്താൻ. എന്താ പറയാ, എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച്. ഭക്ഷണം വലിയ കുഴപ്പമില്ലായിരുന്നു അല്ലേ?
ആ ആ ഭക്ഷണം നല്ല ഭക്ഷണമായിരുന്നു. ആ നല്ലായിരുന്നോ?
ആ എന്താ പറയാ, എസ് ഒരു കാൽ ദോശ തന്നു,
കാൽ ദോശയും കാൽ ഓറഞ്ച് ജ്യൂസും.
അച്ചു അര ദോശ തന്നു.
അര അവൻ മസാല കൂടെ കൂട്ടിയല്ലേ കഴിച്ചത്, അപ്പൊ പിന്നെ അത് മതി.
അതെ, നിങ്ങൾ വരുന്നില്ല? നിങ്ങൾ മാറിക്ക, വണ്ടി വരുന്നു. ഞോഞ്ഞു വരുന്നില്ല? ഗുഡ് വാട്ടർഫോൾ അടി വാ. അല്ലെങ്കിൽ ഇരുന്നോ? കഴിക്കാൻ എന്താ?
കഴിക്കാൻ തന്നെ സ്നാക്സുകളൊക്കെ ഉണ്ടാവായിരിക്കും. അതേ
നമ്മള് മൂന്നാറ് പോകുമ്പോ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണല്ലോ നമ്മുടെ ചീയപ്പാറ വെള്ളച്ചാട്ടം. അവരെന്തായാലും വരുന്നില്ല, ഞാനും എസ് മാത്രം ഒന്ന് വെള്ളച്ചാട്ടം കണ്ടുവരാന്ന് വിചാരിച്ചു. ആ അങ്ങോട്ട് നടക്ക, ഈ സൈഡിൽ കൂടെ നടക്ക. എന്താണെങ്കിലും മഴക്കാലൊക്കെ അല്ലേ, നല്ല ശക്തിയായിട്ട് വെള്ളം ചാടുണ്ടാവും കേട്ടോ.
ഇതാണ് ചെറിയ വാട്ടർ ഫോൾ.
അത് മഴ പെയ്തതിന്റെ വെള്ളം. അതാ തനിക്കിപ്പോ ഞാൻ വാട്ടർഫോൾ കാണിച്ചു തരാം.
അത്
എസി എങ്ങനെയുണ്ട്? ഗുഡാ. അപ്പൊ ഇതാട്ടോ നമ്മുടെ ചീയപ്പാറ വെള്ളച്ചാട്ടം. അങ്ങനെ ഒരു രൗദ്രഭാവത്തിലില്ല, പക്ഷെ അത്യാവശ്യം നല്ല രീതിയിൽ കുഴപ്പമില്ലാതെ വെള്ളം വരുന്നുണ്ട്. അടിപൊളി. ഇത് എപ്പോഴും നമ്മള് മൂന്നാറ് പോകുമ്പോ കണ്ട് നിർത്തി ഫോട്ടോ വീഡിയോ എടുത്ത് പോകാറുള്ളതാണ്. തനിക്ക് എന്താ വേണ്ടത്? ഉപ്പിലിട്ട് വേണോ? ഏതാ വേണ്ട? മാങ്ങ പൈനാപ്പിളോ? ഓ നാർ ഒരു പൈനാപ്പിൾ തന്നെണ്ണ. പൈനാപ്പിള് പൈനാപ്പിൾ മതിയോ? പൈനാപ്പിൾ വരാ സി. ആട്ടോളോ ആട്ടോളോ. ആ എങ്ങനെയുണ്ട് പൈനാപ്പിൾ ഉപ്പിലിട്ടത്?
Very good.
നല്ലതാ.
മധുരമുള്ള പൈനാപ്പിളാ.
ആ നല്ല രുചി.
യെസ്. പക്ഷെ ഉപ്പിന്റെ ടേസ്റ്റ് വേണ്ട.
ഉപ്പും മുളക് പൊടിയുണ്ട്. അങ്ങനെ ഒരു ദീർഘദൂരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ മൂന്നാറിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ദാ ഈ കാണുന്ന റിസോർട്ടിലാണ് നമ്മൾ ഇന്ന് താമസിക്കുന്നത്. Vibe Munnar resort and spa. എന്താ സി എല്ലാം കഴിഞ്ഞോ? എല്ലാവർക്കും കുറി കിട്ടിയാ? എനിക്ക് വേണ്ടോ? എനിക്ക് വേണ്ടോ? Okay, happy. നമ്മുടെ ചെക്കിനും സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കട്ടോ. അവരുടെ റിസപ്ഷൻ തന്നെ കണ്ടില്ലേ, നല്ല അടിപൊളി റിസപ്ഷനും സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ഈ ഹോട്ടലിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അതെ കിടിലനൊരു ലൊക്കേഷനാണ്, ഒരു രക്ഷയില്ലാത്ത ലൊക്കേഷനാ. കണ്ടില്ലേ, മുന്നില് കോട, മുന്നിലെ കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുമ്പോ കാണിക്കാട്ടാ. ഇപ്പോൾ ആദ്യം നമ്മുടെ ചെക്കിനും പരിപാടികളും തീർക്കട്ടെ.
സിഗ്നേച്ചർ.
ചെക്കിനൊക്കെ കഴിഞ്ഞ് അവരൊക്കെ കേറി പോയിട്ടുണ്ട് കേട്ടോ റൂമിലേക്ക്. നമ്മുടെ 1014 ആണ് റൂം നമ്പർ. ഹലോ, ഇവിടെ നാലും കൂടി 4 3 7 ആക്കിയോ? പതുക്കെ പതുക്കെ പതുക്കെ, ചാട്ടം കഴിഞ്ഞില്ലായിരുന്നു നേരത്തെ.
ആ മതി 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 മതി. നോക്കിയാണെന്താ എന്താ വിശാലമായ റൂമാട്ടാ, കണ്ടില്ലേ? നമ്മള് ഡോറാണ് തുറന്നാൽ വിശാലമായ റൂം. മുമ്പിൽ തന്നെ വിശാലമായ ഒരു കബോർഡ് തന്നെ ഉണ്ട്. ആദ്യം തന്നെ കണ്ടില്ലേ, രണ്ട് സൈഡും അടിപൊളി ഒരു കബോർഡ് കാര്യങ്ങളൊക്കെ, ലോക്കറ്, സ്ലിപ്പേഴ്സ്, എല്ലാ സംഭവങ്ങളും ഉണ്ട്.
പിന്നെ വേറെ
ഇത് ലഗേജ് സ്റ്റാൻഡ്, എന്താ പറഞ്ഞ
നാട്ടിൽ നിന്നല്ലേ വെയിങ് മെഷീൻ ഉണ്ടോ? വെയിറ്റ്.
അതെ, വേവിങ് മെഷീൻ ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ വലിയൊരു മിറർ ഉണ്ട്, കണ്ടില്ലേ? അത് കഴിഞ്ഞ് ഇതാ ഇവിടെ ഒരു മിനി ബാർ ഉണ്ട്. ഇവിടെ ടീ കോഫി അമ്യൂണിറ്റീസ് കംപ്ലീറ്റ് വെച്ചിട്ടുണ്ട്. കെറ്റിലുണ്ട്, ബിസ്ക്കറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ പൈസ ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാത്തിന്റെയും റേറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ടീ കോഫി ഒക്കെ കോംപ്ലിമെന്ററി ആണ്. മിനി ബാർ ഉണ്ട്. മിനി ബാർ കുറെ ഹോട്ടലുകൾക്ക് ശേഷം ഈ ഹോട്ടലിലാണ് ഒന്ന് ഫില്ലായി കണ്ടത് അല്ലേ? സാധാരണ ഹോട്ടലില് ഫില്ല് ഒന്നും ഉണ്ടാവാറില്ല, ഇതിലെല്ലാം ഉണ്ട്.
പെപ്സി.
ആ സോഫ്റ്റ് ഡ്രിങ്ക്സ് കംപ്ലീറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് വന്നാൽ ദാ ഇവിടെ ഒരു കാർപ്പറ്റ് ഇട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബെഡ്. വിശാലമായ വലിയ ബെഡാണ്. പിള്ളേർ കയറി നശിപ്പിച്ചു. അവിടെ രണ്ട് സൈഡ് ടേബിള്, ഇവിടെ വലിയൊരു TV ഉണ്ട്, ഇവിടെ നല്ലൊരു ടേബിള്, അതിന്റെ മുകളിൽ രണ്ട് കുപ്പി വെള്ളം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അത് കഴിഞ്ഞത് അവിടെ ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ട്, കണ്ടോ? നല്ല വിശാലമായ ഹോട്ടൽ കേട്ടാ. അതും പോരാഞ്ഞിട്ട് ഇതിന്റെ ഹൈലൈറ്റ് ഇതാ ഇവിടെ നല്ലൊരു ബാൽക്കണി കണ്ടില്ലേ? ബാൽക്കണി തുറന്ന് നമ്മൾ ഉള്ളിലേക്ക് അല്ല പുറത്തേക്ക് പോയാൽ ഇവിടെ രണ്ട് ചെയറും ടേബിളും ഇട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടില്ലേ? ഭീകര വ്യൂ എന്ന് പറഞ്ഞാൽ ഭീകര വ്യൂ ആട്ടാ. കണ്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ. അത് കണ്ടില്ലേ, അവിടെ ഒരു പ്രോപ്പർട്ടി അവിടെ പണിതുകൊണ്ടിരിക്കണ്ട. അത് ഇവരുടെ തന്നെ എക്സ്റ്റൻഷൻ ആണ്. ഒരു രക്ഷയില്ലാത്ത പ്രോപ്പർട്ടി ആട്ടോ. വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ. ഇത്രയും നേരം കോട കയറിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് മുന്നിലത്തെ മലയുടെ കാഴ്ചയൊന്നും ക്ലിയർ അല്ലാത്ത. ഇത്രയും നേരം കോട ഉണ്ടായിരുന്നില്ല, അപ്പൊ ക്ലിയർ ആയിരുന്നു. ഇപ്പൊ അതാ കോട കയറി വന്നിരിക്കുകയാണ്. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് ഈ കാഴ്ചകൾ കാണിച്ചു തരാം. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നാൽ നമുക്ക് ബാത്റൂമിൽ പോവാണെങ്കിൽ എന്താ ഓ
എല്ലാരും പരിചയപ്പെടുവാണ്. ആദ്യം അച്ചു പരിചയപ്പെടുവാണ്. വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ.
അച്ചു ബാത്റൂം കേറിയാ? ലോഡിറക്കി അച്ചു. താനെ എവിടെയത്? അത് ശരി, ഇവിടെ വെറുതെ കയറിയിരിക്കല്ലേ. ഇതാ നമ്മുടെ ഒന്നിന്റെ ഇതാ ഇവിടെ ഒരു ഇവരുടെ നമ്മുടെ WC ഉണ്ട്. അത് കഴിഞ്ഞത് അവിടെ ഒരു വാഷ് ബേസിൻ, നമ്മുടെ വലിയൊരു മിറർ ഉണ്ട്. പിന്നെ കംപ്ലീറ്റ് ടോയ്ലറ്റ് അമ്യൂണിറ്റീസ് ഇവിടെ ഉണ്ട്. നമ്മുടെ എന്താ പറയാ, brush, dental kit, bath soap, shower cap, എല്ലാ സംഭവങ്ങളും ഉണ്ട്. അത് കഴിഞ്ഞ് ഷവർ ഏരിയ ഒരു സെപ്പറേറ്റ് ഏരിയ കേട്ടോ. ഷവർ ഏരിയ ഇവിടെ ഉണ്ട്, കണ്ടില്ലേ? ഇവിടെ നമ്മുടെ body lotion, shampoo, conditioner, shower gel എല്ലാം വെച്ചിട്ടുണ്ട്.
അടിപൊളി ഒരു കുഞ്ഞേ ബാത്റൂം. അത്ര വലിയ സ്പേഷ്യസ് ബാത്റൂം അല്ല, എന്നാലും കുഴപ്പമില്ല. നല്ല വൃത്തിയുള്ള അടിപൊളി ഒരു ഉഗ്രം ബാത്റൂം. മൊത്തത്തിൽ പറഞ്ഞാണ്ടല്ലോ അടിപൊളി ഒരു റിസോർട്ട്, അടിപൊളി വിശാലമായ റൂം, തകർപ്പൻ.
നല്ല നല്ല ഇവിടെ നല്ല സ്പേഷ്യസ് ആയിട്ടുണ്ട്.
അതെ, ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള ഉഗ്രം റൂം കേട്ടാ, ഒരു രക്ഷയില്ലാത്ത റൂം. നമ്മള് റൂമിൽ വന്ന് കയറി ഒന്ന് ഫ്രഷ് ആയി കുറച്ചു നേരം അവിടെ കിടന്നു. സമയപ്പോൾ 1:30 ആയിട്ടാ. പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ആർക്കും വിശപ്പില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു ആദ്യം ഒന്ന് സ്വിമ്മിംഗ് പൂളിൽ പോയി ചാടി കുറച്ചു നേരം കുതിർന്ന് അത് കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടി ഒന്നില്ലെങ്കിൽ ഇവിടുന്ന് കഴിക്കണം, അല്ലെങ്കിൽ പുറത്തേക്ക് പോകണം. തീരുമാനിച്ചിട്ടില്ല. എന്താണെങ്കിൽ ആദ്യം സ്വിമ്മിംഗ് പൂളിൽ പോവാം. ഇതിന്റെ റൂഫ് ടോപ്പില് നല്ല അടിപൊളി ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, അതൊന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതാട്ടോ ഇവരുടെ റൂഫ് ടോപ്പ് സ്വിമ്മിംഗ് പൂള്. കണ്ടില്ലേ, വിശാലമായൊരു സ്വിമ്മിംഗ് പൂളാണ്. ഇത് അഞ്ചാമത്തെ നിലയിലാണ് ഇവരുടെ. നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ ടെമ്പറേച്ചർ കൺട്രോൾ അല്ല, അതാണ് ഒരു ബുദ്ധിമുട്ട്.
ഒറ്റ മനുഷ്യക്കുഞ്ഞ്.
അതെ, ഒരു മനുഷ്യ കുഞ്ഞില്ല. ആരാ മനുഷ്യ കുഞ്ഞു വരിക ഈ തണുപ്പത്ത്? എസി ചാടിയിട്ടാ, എസി അച്ചു ഓൾറെഡി ചാടി. ഞാൻ അതിൽ എങ്ങനെ ഇറങ്ങുന്ന ആലോചിച്ച് നിക്കണ്. പക്ഷെ അടിപൊളിയാട്ടോ, അടിപൊളി എന്ന് പറഞ്ഞ സംഭവം അടിപൊളി. ഞാൻ ഇറങ്ങണില്ല, രക്ഷയില്ല. നീ ഇറങ്ങണില്ല? ഞാനൊരു ശ്രമം നടത്താൻ പോവാ എന്തായാലും.
കൈ
എസി മാത്രാട്ടാ സ്വിമ്മിംഗ് പൂളിൽ കിടന്ന് തകർക്കണ്. ഈ കുട്ടിക്കൊരു തണുപ്പില്ലെന്നാ ഞാൻ ആലോചിക്കണ്. കണ്ടില്ലേ, അത് മാത്രം. എടി തണുക്കണില്ലേ അതെനിക്ക്?
ഇല്ല ഇല്ല.
ഈശ്വര, അത് ടെമ്പറേച്ചർ കൺട്രോൾ ആയിരുന്നെങ്കി അടിപൊളിയാ പറഞ്ഞോട്ടെ ഈ പൂള്. പക്ഷെ എന്താ ചെയ്യാ, എനിക്കാണെങ്കി ഇറങ്ങാൻ ഒരു നിവർത്തിയില്ല. ഞാൻ കൊറേ ശ്രമിച്ചു നോക്കി, പക്ഷെ ഇറങ്ങാനുള്ള ധൈര്യം വരുന്നില്ല. ധൈര്യമല്ല, തണുപ്പ്. അവിടെ നിന്നുള്ള നാല് ഭാഗത്തുനിന്നുള്ള വ്യൂ കണ്ടില്ലേ, അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആട്ടോ. ഒരു രക്ഷയില്ലാത്ത വ്യൂ, ഒരു രക്ഷയില്ലാത്ത വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി. അവസാനം ഞങ്ങൾ ഇറങ്ങി ഗൈസ്, ഞങ്ങൾ ഇറങ്ങി. ഒരു രക്ഷയില്ലാത്ത തണുപ്പ്.
ഓയ് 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 ഓയ്, come come
പക്ഷെ ചാടാൻ മാത്രം ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ.
guys,
ചാടിയതോടുകൂടി ഫുൾ സെറ്റായി.
guys, ഇറങ്ങി guys,
നോഞ്ഞി ഇറങ്ങാൻ ബാക്കിയുണ്ട്. അച്ഛൻ already ഇറങ്ങിയതാ.
guys, guys, I'm going to jump inside.
ആ
3, 2, 1.
മറി നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പുറത്തിറങ്ങിയപ്പോ ഇവിടെ ഒരു കോംപ്ലിമെന്ററി തട്ടുകട ഉണ്ട് കേട്ടാ. ചായ, സുഖിയൻ, അച്ചപ്പം, കായ വറുത്തത്, ചായ, കാപ്പി ഇതൊക്കെ ആയിട്ട് കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു സെറ്റപ്പ്. നമുക്കിവിടെ പുറത്ത് ചെയറൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇരുന്ന് പ്രകൃതിയും കണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്.
നമ്മുടെ കോഫിയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മള് കോഫി ഇരുന്ന് അടിച്ച് തണുപ്പത്ത് നല്ല വ്യൂവും ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്.
കോഫി.
അവരവിടെ
അവരവിടെ ക്യാരംസ് കളിക്കുക. ചൂട് കോഫി നല്ല സുഖിയാണ്, ചൂട് സുഖിയൻ നല്ലതാണ്.
ചൂട് കോഫി, ചൂട് സുഖിയൻ, നല്ല തണുപ്പ്, നല്ല രസം. ഇവർക്ക് ഈ പൂളിന്റെ അടുത്തായിട്ട് തന്നെ ഒരു ഗെയിം സെന്റർ ഉണ്ട് കേട്ടാ. അവിടെ നമ്മള് ടേബിൾ ടെന്നീസ് കളിക്കുന്നുണ്ട്, അവിടെ ക്യാരംസ് കളിക്കുന്നുണ്ട്. എല്ലായിടത്തുനിന്നും വ്യൂ ഒന്നാട്ടാ പുറത്തേക്ക്. എന്താ എന്റെ കളിയാ? ഓക്കെ ഗിമി. എടാ വേണ്ട, ഞാൻ റെഡ് വീഴ്ത്താൻ പോവാ. യെസ്, റെഡ് വീണ റെഡിന്റെ കൂടെ ഒരെണ്ണം കൂടി വീഴ്ത്തണം സപ്പോർട്ട്. എന്നാലാ റെഡ് നമുക്ക് കിട്ടുള്ളൂ. റെഡിന്റെ കൂടെ ഒരെണ്ണം കൂടി വീഴ്ത്തണം. റെഡ് കിട്ടിയിരിക്കുന്നത്. ഇങ്ങോട്ട് എന്റെ കളി 7 പോയിന്റ് കിട്ടി. വീഴ്ത്തിയാ വീണ്ടും കളി കിട്ടും. ഓ, അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞ് നമ്മള് ഒന്ന് പുറത്തിറങ്ങിട്ടാ മൂന്നാർ ടൗൺ വഴി നമ്മൾ ഗവൺമെന്റ് ബൊട്ടാനിക്കൽ ഗാർഡനിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഗവൺമെന്റ് ബൊട്ടാനിക്കൽ ഗാർഡൻ. ഇവിടെ നമുക്ക് നമ്മുടെ റോയേട്ടനെ കാണാം. അതാണ് മൂന്നാർ വന്നതിന്റെ ഏക ഉദ്ദേശം. സലാമലൈക്കും, കേഫിൽ ഹാൽ. അവസാനം 2-1.5 വർഷത്തിന് ശേഷം വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ്. പറഞ്ഞോളൂ, എന്നെ പറ്റി എന്തെങ്കിലും പറയൂ. രണ്ട് നല്ല അഭിപ്രായം.
നിങ്ങൾ വളരെ മെലിഞ്ഞു പോയി, ക്ഷീണിച്ചു പോയി, ചെറുപ്പക്കാരനല്ല, പ്രായമായി നരച്ചു തുടങ്ങി.
ചെറുപ്പായി ചെറുപ്പായി നിറച്ച് അല്ല, അതൊരു വൈറ്റ് ആക്കിയതാണ്. പക്ഷെ നിങ്ങൾ ചെറുപ്പായി വരികയാണല്ലോ. ആ, അതെന്താ ഞാൻ ഇത്ര പ്രതീക്ഷയില്ല. അതെന്ന് ഡൈ ചെയ്താണ്.
അങ്ങനെ ഡൈ അല്ല ഇത്, ഇത് നാച്ചുറൽ
പിന്നെ അല്ല, നിങ്ങളൊന്ന് ചെറുപ്പായി കാര്യമായിട്ട് അറിയാ.
ആണോ?
ആ, സത്യമായിട്ടോ.
എന്നാ ഡൈയുടെ ആയിരിക്കുള്ളൂ.
അതേല്ലേ. പിന്നെ എന്താണ് വിശേഷം?
സുഖം.
എല്ലാം ഉഷാറ്?
ഭാര്യ ഉണ്ടോ അവിടെ?
ഓ, ഇപ്പം ഭാര്യയും ഭർത്താവും കൂടി ബൊട്ടാനിക്കൽ ഗാർഡൻ ഏറ്റെടുത്തിരിക്കല്ലേ.
ഞാൻ ഷോൾ എടുത്തിട്ട് വരട്ടെ.
എന്തിന് തണുക്കണ്ട? ഞാൻ പറഞ്ഞില്ലേ ഹാഫ് സ്ലീവ് ഇട്ടപ്പോ.
ഞാൻ പിന്നെ തല ചൂടുള്ള ഞാൻ എടുത്തിട്ട് വരട്ടെ.
ആ, എടുക്ക്. മൂന്നാറിൽ വന്നാൽ തട്ട് കഴിക്കണം എന്നാണല്ലോ. ഇതാ അതിന്റെ ഓപ്പോസിറ്റ് തന്നെ ഇഷ്ടമാതിരി തട്ടുകടകളുണ്ട് കേട്ടാ. നമ്മൾ വന്നിട്ട് ന്യൂഡിൽസും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മസാല ഓംലേറ്റും പറഞ്ഞിട്ടുണ്ട്, എരിവ് കൂട്ടിയിട്ട്. ഇതേതാ? ഇത് എരിവ് കൂടിയതാ? അതെ, ഇത് എരിവ് കുറവുള്ളത്. എന്നാ പിന്നെ
നോർമൽ
നൂഡിൽസ്
അവർ പിള്ളേർക്ക് കൊടുത്തോന്നോ?
പിള്ളേർക്കുള്ളത്.
ഞാൻ കൊടുത്തിട്ട് വരാം.
ആ, എന്നാ പിന്നെ ഇതും കൂടെ അതേ സമയം മൂന്നെണ്ണം ഒന്നിച്ചുണ്ടേ പോരെ?
എന്നാ ഒരെണ്ണം കൂടി എരിവില്ലാത്ത ഉണ്ടാക്കേ. ആ, അത് ഉണ്ടാക്കിയിട്ട് അവിടെ കൊണ്ടുപോവാ.
മുന്നിൽ തന്നെ ഒരു ട്രീ ഹൗസ് ഉണ്ട്. ആ പിള്ളേര് ചാടിക്കേറി പോയിരിക്കണം. നോക്കി പോണേ. അയ്യോ, ഞാൻ നോക്കിപ്പോ. അതെ, നടക്ക നടക്ക, പതുക്കെ കയറിപ്പോ. ഗംഭീര ട്രീ ഹൗസ് ഏട്ടാ, പതുക്കെ കയറിപ്പോണേ. നമ്മൾ ട്രീ ഹൗസിന്റെ മുകളിലെത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒന്നും തന്നെ കാണാനില്ല.
കുറച്ച് വേസ്റ്റ് കിട്ടാറുണ്ട്.
ഈ ട്രീയുടെ ചില്ലയൊക്കെ ഇല്ലായിരുന്നെങ്കിൽ അവിടേക്കുള്ള വ്യൂ ഒക്കെ കാണാറുന്നു. ആണല്ലേ? ഇത്ര ഉള്ളോട്ടാ, പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. എന്നാലും ഒരു രസം, ഒരു വാച്ച് ടവർ പോലെ.
എന്തെന്ന്?
എന്താണെങ്കിലും നമ്മൾ ബൊട്ടാനിക്കൽ ഗാർഡൻ ദർശനത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. ഏട്ടാ, ഇത് എത്ര ഏക്കറിലാണ് എന്ന് പറഞ്ഞ്?
14 ഏക്കർ.
14 ഏക്കറില് പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു സംരംഭമാണിത്.
യെസ്.
സംരംഭം എന്ന് പറയാൻ പറ്റില്ല, എന്താ ആ ആ അത് തന്നെ.
ആ ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഓ, ഞാൻ വിചാരിച്ചൊരു ചെറിയ സെറ്റപ്പാന്ന് കേട്ടാ.
നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത് ഒരു കാര്യവും.
അതാണ് ഇത് നമ്മള് വിചാരിക്കണ പോലെ അല്ലാട്ടാ. ഫുൾ സംഭവം സെറ്റപ്പ് അല്ലേ? ഞാനിത് നിങ്ങളുടെ എപ്പോ പറയുമ്പോഴും ഇതിലേക്ക് നോക്കാറേ ഇല്ല.
ഇതിലേക്ക്
ഒന്ന് രണ്ട് പ്രാവശ്യം നിങ്ങൾ എന്നോട് ഇതിൽ കയറാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
ഞാനത് എഴുതി തള്ളി വിടുക ചെയ്യാറ്.
ഒന്നും എഴുതി തള്ളരുത്. നമ്മൾ പറയുന്ന കാര്യം അങ്ങനെ എഴുതി തള്ളരുത് കേട്ടോ.
ഏ, ഇല്ല ഇല്ല ഇല്ല,
അല്ല, നമ്മളെ ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡനാണ് കേട്ടിട്ടുള്ളത്.
ആ
ഇപ്പൊ മൂന്നാറ് നമ്മളത്ര മൂന്നാർ കുറച്ചുകൂടെ ചെറുതായല്ലോ.
സംഭവം ഫുൾ സെറ്റാട്ടാ, ഉഷാറാണ്. ഏ
ഓണത്തോടനുബന്ധിച്ച് വന്നു കഴിയുമ്പോൾ കുറെ ഒത്തിരി കാര്യങ്ങളൊക്കെ വ്യത്യാസപ്പെടും.
ആ
നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് ഓപ്പൺ ആവും, പിന്നെ ഡോം തിയേറ്റർ ഓപ്പൺ ആവും, പിന്നെ ഒരു അവിടെ ഒരെണ്ണം ഉണ്ടായി വരുന്നുണ്ടല്ലോ ഒരു 12D theatre, അത് ഓപ്പൺ ആവും.
ആ അത് ശരി. ആ 12D open ആവും. അത് ശരി. ഒക്കെ അടുത്ത വർഷത്തേക്ക്.
ഈ ഓണം
അല്ല, റെഡി ആവണ ഓണത്തിന് നമ്മക്ക് കേറാൻ പറ്റണതാ പറഞ്ഞേ.
നിങ്ങൾക്ക് അടുത്ത വർഷത്തെ ചോദിച്ചു.
ഇവിടെ ഒരു മ്യൂസിക്കൽ ഷോ ഉണ്ട് കേട്ടാ, വാട്ടർ മ്യൂസിക്കൽ ഷോ കണ്ടില്ലേ? ഫുൾ സെറ്റപ്പ് കേട്ടോ, ആൾക്കാരുണ്ട് കാണാൻ ഇത്രയും മഴയായിട്ടും. അടിപൊളി ഒരു ബൊട്ടാനിക്കൽ ഗാർഡൻ ആണിത്. നമ്മൾക്ക് ഇത്രയും കാലം അറിയണ്ടായിരുന്നില്ല അതിനെ പറ്റിയിട്ട്. ബൊട്ടാനിക്കൽ ഗാർഡൻ നടന്നു കയറി വന്നോടുകൂടി വിശപ്പിന്റെ വിളി വന്നു കേട്ടാ. നല്ല തണുപ്പൊക്കെ അല്ലേ. ഞാൻ ആദ്യം ഒരു സൂപ്പ് അടിക്കാന്ന് വിചാരിച്ചു. അവിടെ ഭക്ഷണവും വന്നിട്ടുണ്ട്, ചിക്കനും ഫിഷൊക്കെ നമ്മൾ പറഞ്ഞു. ഞാനൊരു കക്കത്തോരൻ പറഞ്ഞു കേട്ടാ. കക്കത്തോരനും ഈ ചപ്പാത്തിയും കൂട്ടിയിട്ടാണ് എൻ്റെ വീശല്. അപ്പൊ ഇതങ്ങോട്ട് അവസാനിപ്പിക്കട്ടെ. അങ്ങനെ നമ്മള് ഡിന്നറൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. നമ്മുടെ റോയേട്ടൻ വീട്ടില് പോയി. നമ്മളിനി റിസോർട്ടിലേക്ക് പോവാണ്. നമ്മളെ റിസോർട്ട് ഞാനൊരു ദൂരത്തുനിന്നുള്ള വ്യൂ കാണിച്ചു തരാം. ഇത് കണ്ടോ, ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ റിസോർട്ട്, ആ കുന്നിന്റെ മുകളില്.
പ്രഭാപൂരിതയായി നിൽക്കുകയാണ്. Good morning. ഇന്നലത്തെ കലാപരിപാടികൾക്കൊക്കെ ശേഷം നമ്മൾ രാത്രി വന്ന് നേരെ കിടന്നൊരു ഒറ്റ ഉറക്കാട്ടാ. അത് കഴിഞ്ഞതപ്പ രാവിലെ നേരം വെളുത്തു. സമയം കളയാതെ നേരെ പോയി ഭക്ഷണം കഴിക്കാം. ദാ എല്ലാരും ഇവിടെ റെഡി ആയിരിക്കണ്ട്. പോവാം.
യെസ്. ബഗി.
ബഗ്ഗിയാ? ബാ ബാ വേഗം വാ.
പുറത്ത് ഭക്ഷണം കഴിക്കും.
പുറത്തല്ല, ഇവിടുന്ന് റെസ്റ്റോറന്റ് കഴിക്കുക.
ഇല്ല, പുറത്ത് പുറത്ത്.
നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് ബുഫേ കേട്ടോ. ബുഫേ ബ്രേക്ക്ഫാസ്റ്റ് നല്ല വിശാലമായ സ്പ്രെഡ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എല്ലാരും കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. എസ് ഈ കോൺഫ്ലെക്സ് മാത്രം കഴിക്കാനെന്ന്. അതെ, ഇഷ്ടംമാതിരി നാടൻ ഐറ്റംസ് ഉണ്ട്. ആ കോണ്ടിനെന്റലും ഉണ്ട്, അറബിക്കും ഉണ്ട്. അടിപൊളി വ്യൂവും കണ്ട് നല്ലൊരു പിടുത്തം പിടിക്കാം. എന്തിനധികം പറയണ, നമ്മളെ പഴങ്കഞ്ഞി വരെ ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല പഴങ്കഞ്ഞി, നമ്മുടെ മുളകും പച്ചമുളകും, ആ നാളികേര ചമ്മന്തി, നാളികേര ചമ്മന്തിയും സബോളയൊക്കെ ഇട്ട് അവിടെ കുഴച്ച് കുറെ കാലത്തിന് ശേഷമാണ് പഴങ്കഞ്ഞി പിടിക്കണത്.
മാങ്ങാ ചമ്മന്തി അല്ലേ?
കേട്ടാ ഇന്ന് ഫുൾ ദിവസം മഴയായിരുന്നു കേട്ടാ. നമ്മള് മഴ മാറിയ ഗ്യാപ്പില് gap road വഴി ഒന്ന് വന്നതാണ്. അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ആട്ടാ ഗ്യാപ്പ് റോഡില് കണ്ടില്ലേ. നല്ല gap റോഡിലെ റോഡൊക്കെ ഇപ്പൊ നല്ല അടിപൊളിയാക്കി, ഇടുങ്ങിയ റോഡും കാര്യങ്ങളൊന്നും ഇല്ല. സംഭവം എല്ലാം അടിപൊളിയാക്കി. നല്ല മഞ്ഞ് കാണാം, നല്ല പാറയുടെ മുകളിൽ കൂടെ ഒക്കെ വെള്ളം ഒലിച്ചു വരുന്നുണ്ടല്ലേ. അപ്പൊ ജസ്റ്റ് മഴ ഒന്ന് ജസ്റ്റ് ഒന്ന് തോന്നാട്ടാ, എന്നാലും തൂളിയിടുന്നുണ്ട്. എന്നാലും ഈ റോഡ് എന്ന് പറഞ്ഞാലൊരു വൈബ് റോഡാണ്. ഇതാ എല്ലാവരും അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അച്ചു ഇറങ്ങിയില്ല, അത് കാറ് നോക്കിയിരിക്കാ, അതിനോട് ഇറങ്ങാൻ പറയേ. ഇവിടെ ഗ്യാപ്പ് റോഡില് നമുക്കൊരു പണ്ടത്തെ കള്ളന്റെ ഗുഹ കാണാട്ടോ. ഇവിടെ ഒരു കള്ളൻ ഉണ്ടായിരുന്നു പണ്ട്. ആ കള്ളൻ സാധനങ്ങളൊക്കെ കട്ട് ഇവിടെയാണ് കൊണ്ടുവയ്ക്കുക, എന്നിട്ട് പാവങ്ങൾക്ക് വിതരണം ചെയ്യും. അതിന്റെ ഉള്ളിൽ പോകാൻ പറ്റില്ല ഞോഞ്ഞിയെ, നിറച്ച് ചെളിയാ. വേണ്ട, ഇങ്ങോട്ട് നീക്ക്. ആ കല്ലുമോ ഉണ്ടോ? ഇല്ലല്ലോ. ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങ. ആ ഡ്രസ്സിന്റെ സൈഡിൽ തൊടല്ലേ. ഇവിടെ പതുക്കെ ഇറങ്ങ, പതുക്കെ തൊടല്ലേ, പതുക്കെ പതുക്കെ പതുക്കെ. ആ ഇവിടെ നിന്ന് തീരെ തീരെ പോകാൻ പറ്റില്ല. ഉണ്ടല്ലോ, നിറച്ച് ചെളി വെള്ളം അതിന്റെ ഉള്ളില്. ഒരു ഗ്യാപ്പും ഇല്ലാട്ടാ. ഞാൻ സൈഡിൽ കൂടെ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ചു നോക്കട്ടെ. ഇതുവരെ പോവാ. ഇത് ഇത്ര തന്നെയാണല്ലോ ഇത്. ഇനിയിപ്പോ സൈഡിലേക്ക് ഉണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ ഏകദേശം ഇതുവരെ തന്നെയാണ് ഉള്ളോ. ഇതുവരെ തന്നെയുള്ളോ സിയ? ആ ഇത്ര തന്നെയുള്ളോ. കള്ളന്റെ പേരറിയില്ലല്ലോ. കള്ളന്റെ പേരെന്താന്ന് റോയേട്ടനോട് ചോദിച്ചിട്ടുണ്ട്. റോയേട്ടൻ ഗൂഗിളിൽ തപ്പിക്കൊണ്ടിരിക്കുക.
ഗൂഗിള് കിട്ടുന്നുണ്ടാവുമല്ലോ.
ഇല്ല, അവിടെ നെറ്റും ഇല്ല, അതാണ് ബുദ്ധിമുട്ട്. ഗ്യാപ്പ് റോഡില് നെറ്റും കിട്ടണില്ല കേട്ടാ.
അത് നമ്മുടെ വോഡാഫോണിന്റെ പ്രശ്നമാണോ?
ആ വോഡാഫോണിന്റെ ആണോന്ന് അറിയില്ല, ഞാൻ വോഡാഫോണാണ് ഉപയോഗിക്കുന്നത്. വോഡാഫോൺ അല്ല, VI.
വോഡഫോണും ഐഡിയും കൂടി ഇപ്പൊ ഒന്നല്ലേ? എന്താണെങ്കിലും ഇവിടെ ഇനി വേറെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. നമ്മൾ പതുക്കെ നീങ്ങുകയാണ്. അവിടെ കള്ളന്റെ പേര് കിട്ടിയാ?
ഇല്ല.
എന്ത് മനുഷ്യനപ്പാ, ആൾക്കാര്
കള്ളന്റെ പേര് എനിക്കറിയാമായിരുന്നു, മറന്നു.
ആൾക്കാര് കള്ളന്റെ പേര് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുക.
പൊട്ടിയോ? എന്തിനാ
നമുക്ക് എടുത്തരാം.
ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടാ. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. തേയിലത്തോട്ടം കണ്ടില്ലേ, ഇവിടെ കോടമഞ്ഞ് കേറി പോണുണ്ടോ. ബെസ്റ്റ് വ്യൂ എന്ന് പറഞ്ഞാൽ ഇതിനെ വെല്ലാനൊരു വ്യൂ ഇല്ല. ഇനി gap road ഇൽ തന്നെ കേട്ടോ നമ്മള് ജസ്റ്റ് ഇവിടെ നിർത്തി വണ്ടി എല്ലാവരും ഈ പ്രകൃതി കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ, ഒരു രക്ഷയില്ല.
അച്ഛാ, അമ്മ എന്താ പറഞ്ഞതെന്നറിയോ?
ആ എന്താ പറഞ്ഞേ?
അമ്മ എന്താ പറഞ്ഞതെന്നറിയോ?
ആ
ആ മാളിലത്തെ കല്ല് കാണില്ലേ, വലിയത്, അതിന്റെ കല്ലായിരിക്കും ഇവിടെ ഇരിക്കുന്നത് നിൽക്കുന്നത്.
ആ ആ അല്ല, ആ കല്ലല്ല അത്, ഇത് ഈ കല്ല് ഇവിടെ മുളച്ചതാ.
പുതിയ അറിവ്.
നിങ്ങക്ക് കള്ളന്റെ പേര് കിട്ടിയാ?
തങ്കയ്യ.
എന്താ?
തങ്കയ്യ.
തങ്കയ്യ എന്നാണ് കള്ളൻ. അപ്പൊ കള്ളന്റെ ചരിത്രം തന്നെയല്ലേ, പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടിയിട്ട്, അത്രല്ലേ ഉള്ളോ?
ആ ആ.
പേര് തൊപ്പിപ്പിടിച്ചെടുത്തു ഗൂഗിളിനല്ലേ.
ഗൂഗിളിലല്ല, ഗൂഗിളിലില്ല.
പിന്നെ
ഞാൻ അറിയാവുന്ന വേറെ ആളോട്.
വിളിച്ചു ചോദിച്ചോ? പറയണ നമ്മള് വിശ്വസിക്കണ തങ്കയ്യനല്ലേ.
തങ്കയ്യ തന്നെ, തങ്കയ്യ തന്നെ. അതെനിക്ക് ആ പേര് അറിയായിരുന്നു, പക്ഷെ മറന്നുപോയി.
അതെ. എന്താണ് പറഞ്ഞത്?
പിന്നെ കരിക്ക് വേണമെന്ന്
കരിക്കോ? ഈശ്വര.
വേണ്ടേ?
തണുപ്പിച്ച കഴിക്ക്.
ആ
ഇവർക്ക് രണ്ടുപേർക്കും ഓരോ സെപ്പറേറ്റ് പൈനാപ്പിൾ വേണം, മസാല.
പൈനാപ്പിൾ ഉണ്ട്, മുട്ട ഉണ്ട്, ചായ ഉണ്ട്, കാപ്പി ഉണ്ട്, എല്ലാം ഉണ്ട്.
സ്റ്റോളിന്റെ പേരെന്താ?
ആ ഓ, അച്ചു സ്റ്റോൾ ആണല്ലോ അച്ചു.
പിന്നെ നമ്മുടെ സ്റ്റോള് പിന്നെയും വന്നു.
അച്ചു സ്റ്റോൾ ആണല്ലോ. കണ്ടില്ലേ, അവിടെ ഒരുപാട് ഇങ്ങനെ തട്ടുകടകളുണ്ട് കേട്ടോ. അടിപൊളി വ്യൂ ആണ്. എന്തൊക്കെ സംഭവങ്ങള്? ചെമ്മീൻ എന്തായിരുന്നു? തവ ഫ്രൈ. ഇത് മസാലയാണല്ലോ ചെമ്മീന്. എന്താ? ചപ്പാത്തി, ഫ്രൈഡ് റൈസ്, ഇതേതാ മീൻകറി, ചട്ടിക്കറി, നെയ്മീൻ, വേറൊന്നുമില്ല.
കറി
ഇത്ര മതിയാ? ആ ബീഫ് എവിടെ ഉണ്ട്?
വന്നില്ല.
എന്താ വരാത്ത? ബീഫാണ് നമ്മൾ വെയിറ്റ് ചെയ്ത് നിക്കണ. അപ്പോൾ ഇന്നത്തെ കറക്കും സംഭവമൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് റൂമിലെത്തിട്ടാ. നല്ല തണുപ്പുണ്ട് കേട്ടാ. നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. അച്ചു ഉറങ്ങി, ദാ ഹെസി ഉറങ്ങാൻ റെഡിയായിരിക്കണു. ഞോനിയായിട്ടിരുന്ന ആധാരം എഴുതുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ രാവിലെ വരാം. Good night.
നേരം വെളുത്തു. നമ്മൾ താഴത്ത് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഇന്നലെ കാണിച്ചായിരുന്നു. അത് കാരണമാണ് ഇന്ന് പിന്നെ നമ്മൾ പ്രത്യേകം കാണിക്കാഞ്ഞ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു വന്നു. നമ്മൾ കുറച്ചു നേരം അവിടെ ഇവിടെയൊക്കെ നടന്ന് തകർത്തു. സമയം ഇപ്പോൾ 12:30 ആയിട്ടോ. നമ്മള് ചെക്കൗട്ട് ചെയ്യാൻ പോവാണ്. എന്താണെങ്കിലും അടിപൊളി റിസോർട്ടായിരുന്നു, അടിപൊളി വലിയ റൂമായിരുന്നു, അടിപൊളി വ്യൂ ആയിരുന്നു. നല്ല അടിപൊളി ഒരു ഉഗ്രൻ റിസോർട്ടാട്ടോ വൈബ്. നമ്മൾ എന്തായാലും മൂന്നാറിൽ വന്നാൽ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യും. അങ്ങനെ എന്താണെങ്കിലും നമ്മളിപ്പോ അവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇനി നേരെ വീട്ടിലേക്കാണ് പോക്ക്. എല്ലാരും റെഡി? എല്ലാം എടുത്തില്ലേ? എല്ലാം നോക്കിയില്ലേ? റൂമിലൊന്നും ഒന്നുമില്ലല്ലോ? All set? എന്നാൽ ഇറങ്ങിക്കോളോ. വാതിൽ തുറക്കൂ, പോവൂ, പുറത്ത് കിടക്കൂ. ഈ വഴി പോവാ. നല്ല അടിപൊളി ഹോട്ടലായിരുന്നു കേട്ടോ. ഇതാട്ടോ നമ്മള് താമസിച്ച റൂം നമ്പർ 1014. ഇതിൽ കൂടെ പോവാം, ഇവിടെ ലിഫ്റ്റ് ഉണ്ടല്ലോ, അവിടെ അല്ല ഇറങ്ങാൻ. നമ്മൾ ചെക്കൗട്ടും പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കട്ടാ. എല്ലാം സെറ്റ്, ഓൾ സെറ്റ്. എത്ര ഒറ്റയ്ക്ക് എടുക്കണോ? എന്താ? ആ ബാഗ് എടുക്കാൻ മറന്നു. കാറൊക്കെ വന്നില്ല? ഇല്ല, വരും.
ഞാൻ ബാത്റൂമിലേക്ക് പോവാ.
എന്നാ വേഗം പോയിട്ട് വാ.
ഇങ്ങോട്ട്.
വേഗം വാ, വേഗം വാ, ഞാൻ ഇവിടെ ഉണ്ട്. ഇടാ, കാണാം.
ബൈ പറ.
നമ്മളെ യാത്ര അയക്കാൻ എല്ലാവരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വൈബിനോട് വിട പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്.
ഓക്കെ.
നീക്കച്ച്.
നല്ല അടിപൊളി ഒരു റിസോർട്ടായിരുന്നു കേട്ടോ. ഇവരുടെ ഒരുപാട് എക്സ്റ്റൻഷൻ വരുന്നുണ്ട്. അതാ ആ മുന്നിൽ കാണുന്നൊക്കെ പുതിയൊരു അവരുടെ എക്സ്റ്റൻഷനാണ്. അവരുടെ ഇൻഫിനിറ്റി പൂൾ മുമ്പിലുണ്ട്. കണ്ടില്ലേ? എന്താണെങ്കിലും നമ്മള് മൂന്നാറിൽ വന്നിട്ട് ഇതുവരെ വന്നിട്ട് ഇഷ്ടംമാതിരി റിസോർട്ടുകളിൽ താമസിച്ചിട്ടുണ്ട്.
നെക്സ്റ്റ് ടൈം
അതില് വൺ ഓഫ് the best ആണ് നമ്മൾ ഈ താമസിച്ച വൈബ് കേട്ടോ. അതിന് ഒരു സംശയമില്ല. അങ്ങനെ
ബൈ പറ ഞങ്ങള്.
ബൈ.
ബൈ. അപ്പോൾ വൈബിനോട് വിട ചൊല്ലി നമ്മൾ പിരിയുകയാണ്. ഇതാണ് നമ്മുടെ resort, vibe Munnar resort and spa. ഇതിന്റെ മുന്നിൽ തന്നെ ഈ റിസോർട്ട് കണ്ടോ, ഇതാണ് ഫോഗ് കേട്ടോ. ഇത് ഇവരുടെ തന്നെ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ മൂന്നാർ വിശേഷങ്ങൾ. മൂന്നാറ് നല്ലൊരു ട്രിപ്പായിരുന്നു. നല്ല മഴ, തണുപ്പ്, കോട, നല്ല റിസോർട്ട്, എല്ലാം അടിപൊളിയാണ്. ഇതാ ഇപ്പോഴും മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ചാറുണ്ട്. ഇനിയും പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളിനി വീട്ടിൽ പോവാണ്. വീട്ടിൽ പോണ വഴിക്ക് എവിടെയെങ്കിലും നിർത്തി ഒന്ന് ഭക്ഷണം കഴിക്കും. അതല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ലല്ലോ.
എനിക്കെന്തെങ്കിലും ഉണ്ടോ?
ആ, എനിക്ക് വേണ്ട.
ആ
എന്താ?
പൈനാപ്പിൾ ആയിട്ട്.
ആ നോനിക്ക് പൈനാപ്പിൾ മേടിക്കാം. അച്ഛനോ?
അതെ, തട്ട് പൈനാപ്പിൾ കഴിക്കണം. അങ്ങനെ
അച്ഛനൊന്നും വേണ്ടെന്ന്. എസിക്കോ?
സ്വീറ്റ്സ്.
എന്താണെങ്കിലും നമുക്ക് പെരുമ്പിലാവ് വരെ എത്താൻ 4.5 മണിക്കൂർ വേണം, അതാണ് ഗൂഗിള് പറയണത്. പിന്നെ ഇന്ന് ഞായറാഴ്ചയാണ്, അത് കാരണം റോട്ടിൽ കുറച്ച് തിരക്ക് കുറവുണ്ടാവുമെന്ന് വിശ്വസിക്കണു. അപ്പൊ അങ്ങനെ, അപ്പോൾ ഇനി വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. എന്തെങ്കിലും വിശേഷങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ വഴിയെ കാണിച്ചു തരാം. അതല്ലെങ്കിൽ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ. ഇതേതാ ഈ പാലം? ഈ പാലം നമ്മൾ കണ്ടിട്ടല്ലോ.
ആ നിറച്ച് വെള്ളം നോക്കിയേ.
നമ്മൾ വരുമ്പോ ഈ പാലം കണ്ടില്ല. അതൊരു ഡാമാന്ന് തോന്നുന്നു.
In 200 meters, sharp right.
ഡാമാണ്, ഡാമാണത്.
ഡാമാണിത്.
ആ അതാ, ആ ഡാമാ പാലാ. ഏതാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവല്ലോ.
നോങ്ങിനാ.
ഫ്രണ്ടിലാ.
ആ
എത്തിക്കോട്ടോ.
വെടിക്കെട്ടൊരു പാലമായിരുന്നു എന്താണെങ്കിലും.
അത് എഴുതിയ വെള്ളത്തൂമൽ ഗ്രാമപഞ്ചായത്ത് എഴുതിയിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ആ അപ്പൊ അങ്ങനെ, അപ്പൊ ഒരിക്കൽ കൂടി ബൈ.
അപ്പൊ എല്ലാരും ബൈ പറഞ്ഞോ? ഞാൻ ബൈ പറഞ്ഞോ? ആ അച്ചു ബൈ പറ.
Bye.
ഞാൻ എസിനെ കണ്ടില്ല.
Bye.
ആ ഓക്കെ.